നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിലെ അശ്വതി ജംഗ്ഷനും K S R T C സ്റ്റാൻഡിനും ഇടയിലുള്ള തോട് സെപ്റ്റിക് മാലിന്യവും വേസ്റ്റും കൊണ്ട് നിറഞ്ഞ് ദുർഗന്ധം വമിക്കുകയാണ്. ഇതിനെതിരെ വർഷങ്ങളായി ഇവിടെ കച്ചവടം നടത്തുന്ന വ്യാപാരികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ അവരുടെ പ്രതിഷേധവും ആശങ്കയും Life Kochi മീഡിയയോട് പങ്കുവയ്ക്കുന്നു. വാർത്തയിലേക്ക്.
നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു തോട്, കൈത്തോട് ഒഴുകി പോകുന്നുണ്ട്. അത് ഏറെ കാലമായിട്ട് മലിനമായ അവസ്ഥയിൽ വളരെ വ്യാ ദൂരവ്യാപകമായ പ്രതിസന്ധി ഉണ്ടാക്കുന്ന, നാട്ടിലുള്ള കുടിവെള്ള സ്രോതസ്സുകൾ മുഴുവൻ മലിനമാക്കുന്ന രീതിയിൽ, വളരെ വൃത്തികെട്ട രീതിയിൽ ഇതിലെ സഞ്ചരിക്കുന്നവർക്ക് എല്ലാവർക്കും വ്യക്തമാകുന്ന രീതിയിലാണ്. കാരണം വളരെ മോശമായ മണവും കൊണ്ടും വൃത്തികേട് കൊണ്ടും ഇതിലെ ഒഴുകുന്ന ഈ വെള്ളം, വെള്ളമല്ല ശരിക്കും പറഞ്ഞാൽ മലിനമായ വസ്തുക്കൾ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് എവിടെയാണ് അതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അത് കൃത്യമായ നടപടി സ്വീകരിക്കണം. ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായിട്ട് അതിന് നടപടിയെടുക്കണം.
ഞാനിവിടെ കൂത്താട്ടുകുളത്ത് അശ്വതി ജംഗ്ഷനിൽ ടെസു ഡ്രസ് വേൾഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഓണറാണ്. എൻ്റെ പേര് റൈസി. നമ്മുടെ കടയുടെ ബാക്ക് സൈഡിലൊരു തോടുണ്ട്. തോട്ടിൽ കൂടെ വൃത്തിഹീനമായ വെള്ളവും മലിനജലമാണ് കടന്നു പോകുന്നത്. ഇത് മുനിസിപ്പാലിറ്റി എത്രയും വേഗം വന്ന് കണ്ട് അതെവിടെ നിന്നാണ് അതിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് കണ്ടുപിടിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് അപേക്ഷിക്കുന്നു. കാറ്റ് വീശുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലാണ് വരുന്നത്. കസ്റ്റമേഴ്സ് പോലും പരാതിപ്പെടുന്നുണ്ട്. അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് മുനിസിപ്പാലിറ്റിയോട് അറിയിക്കുന്നു.
ഞാനിവിടെ കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു സ്ഥാപനം നടത്തുന്നയാളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പരാതി ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ അറിയിച്ചിരുന്നു. പക്ഷേ അധികൃതർ ഒരു കാരണവശാലും ഈ ഭാഗത്തേക്ക് വരുമോ വരാനാണ് ഞങ്ങൾ പ്രധാനമായിട്ടും അവരോട് പറയുന്നത്. നേരിട്ട് കാര്യമൊന്ന് കണ്ട് മനസ്സിലാക്കാൻ. ഒരു എൽ കെ ജി സ്റ്റുഡൻറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. സമീപത്തുള്ള പല ബിൽഡിങ്ങുകളിൽ നിന്നും അതിഥി തൊഴിലാളി അക്കോമഡേഷനുകളിൽ നിന്നൊക്കെ കക്കൂസ് മാലിന്യം നേരിട്ട് തോട്ടിലേക്ക് ഒഴുക്കുകയാണ്. ഞങ്ങളിത് ആവശ്യപ്പെട്ടെങ്കിൽ പോലും അന്വേഷണമെന്നൊരു പ്രഹസനം നടത്തി ചില ആൾക്കാർ വന്നു പോകുന്നതല്ലാതെ സത്യസന്ധമായ രീതിയിൽ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചൊരു നടപടി സ്വീകരിക്കാൻ അവരാരും തയ്യാറായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു തരത്തിലും കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. കസ്റ്റമേഴ്സ് വന്ന് പരാതി പറയുന്നു, ഇവിടെ എന്താ കക്കൂസിൻ്റെ ദുർഗന്ധമാണല്ലോ എന്നും പറഞ്ഞ് പരാതി പറയുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ പറ്റുമെങ്കിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കുക. വെറുതെ തോട് കോരി പഴയ പോലെ മുകളിലേക്ക് കോരി വെച്ചിട്ട് കാര്യമില്ല. കക്കൂസ് മാലിന്യം ഒഴുക്കുന്നത് എന്നേക്കുമായിട്ട് തടയുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
അശ്വതി ജംഗ്ഷനിൽ കോഴിപ്ലാക്കി ബിൽഡിങ്ങിൽ ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ് ഞാൻ. ഇതിൻ്റെ തൊട്ട് പുറകുവശത്തായി ഒഴുകുന്ന ഓട, അത് കക്കൂസ് മാലിന്യങ്ങളും അല്ലാത്ത ദുർഗന്ധങ്ങളും കാരണം നമുക്ക് ഒരു കസ്റ്റമേഴ്സിന് ഈ കടയിലേക്ക് കടന്നു വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ ഈ തോടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മൂക്ക് പൊത്താതെ അതിൻ്റെ പ്രദേശത്തേക്ക് എത്താൻ മേലാത്ത രീതിയിൽ കൊതുകും പാറ്റയും പഴുതാരയും എല്ലാമായിട്ട് ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ കക്കൂസ് മാലിന്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അധി അധികൃതർ എത്രയും വേഗം ബന്ധപ്പെട്ട് ഇത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇത് നാട്ടുകാർക്ക് ഒത്തിരി രോഗങ്ങളും മറ്റും പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മുനിസി മുനിസിപ്പാലിറ്റി ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൂത്താട്ടുകുളത്ത് K S R T C സ്റ്റാൻഡിൻ്റെ സൈഡ് വശമായിട്ട് വരുന്ന ഇവിടെ ഒരു ജലസ്രോതസ് ഒഴുകിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇവിടെ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റി അധികൃതർ ഈ തോട് വന്ന് കണ്ട് ഇതിൻ്റെ ഈ മാലിന്യം ഇങ്ങോട്ട് ഒഴുകുന്നത് എത്രയും പെട്ടെന്ന് നിർത്തണം. അത് കണ്ടുപിടിച്ച് അതിൻ്റെ ഉത്ഭവസ്ഥാനം കണ്ടുപിടിച്ച് അത് നിർത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
നഗരസഭയിലെ അശ്വതി ജംഗ്ഷനും K S R T C ഡിപ്പോയ്ക്കും ഇടയിലുള്ള തോട് വളരെ മലീമസമാവുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നതായിട്ട് അവിടെ നിന്ന് പരാതികൾ വരികയും അവിടുത്തെ കട നടത്തുന്ന ഉടമസ്ഥർ നഗരസഭയിൽ നേരിട്ട് വന്ന് പരാതി പറയുകയും ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി നഗരസഭയിലെ ചന്തത്തോട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വൃത്തിയാക്കുകയും അവിടെ വന്നിട്ടുള്ള ഔട്ട്ലെറ്റുകൾ, പല വീടുകളിൽ നിന്നും വന്നിട്ടുള്ള ഔട്ട്ലെറ്റുകൾ അടപ്പിക്കുകയും മറ്റ് നടപടികൾ, നിയമ നടപടികൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ ഭാഗത്ത് പല പ്രാവശ്യം നോട്ടീസ് കൊടുക്കുകയും അവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ താമസിപ്പിക്കുന്ന കെട്ടിട ഉടമയ്ക്ക് നോട്ടീസ് കൊടുക്കുകയും അവർക്ക് മതിയായ സെപ്റ്റിക് സൗകര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് അവരോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, നോട്ടീസും നൽകിയിട്ടുള്ളതാണ്. എന്നാൽ അതിന് യാതൊരു നടപടിയും ചെയ്യാതെ വീണ്ടും അവരുടെ വേസ്റ്റും മാലിന്യങ്ങളും തോട്ടിലേക്ക് വലിച്ചെറിയുന്നതായി നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയർപേഴ്സൺ എന്ന നിലയ്ക്ക് നേരിട്ട് പരിശോധന നടത്തി, അതുപോലെ വൈസ് ചെയർപേഴ്സണും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒക്കെ അവിടെ സന്ദർശിക്കുകയും അവിടുത്തെ അവസ്ഥ മനസ്സിലാക്കുകയും ചെയ്തതാണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ പ്രോജക്റ്റ് വെച്ച് എൺപത്തയ്യായിരം രൂപയുടെ പ്രോജക്റ്റ് പാസ്സാക്കുകയും കൂടുതൽ തുക ആവശ്യമുണ്ടെന്നറിഞ്ഞ് ഇരുപത്തിയേഴായിരം രൂപയുടെ ഒരു ഓൺ ഫണ്ട് പ്രോജക്റ്റും കൂടി പാസ്സാക്കിയിട്ടുള്ളതാണ്. ഈ ആഴ്ച തന്നെ ആ തോടിൻ്റെ പണി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തോട്ടിലെ മാലിന്യം, സെപ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ളത് അതിനകത്ത് ഡംപ് ചെയ്തിട്ടുള്ളതായി കാണുന്നു. അത് ഉൾപ്പെടെ കോരി മാറ്റി അത്രയും ഭാഗം വൃത്തിയാക്കി ഇടുന്നതാണ് എന്ന് പൊതുജനങ്ങളെ അറിയിക്കുന്നു. കൂടാതെ വീണ്ടും ഇതേ നടപടി തുടർന്നാൽ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള പുതിയ മാലിന്യ സംസ്കരണ നിയമമനുസരിച്ചിട്ടുള്ള കൂടിയ പിഴയും തടവ് ശിക്ഷയും അനുഭവിക്കേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് ഞാൻ നൽകുകയാണ്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi reporter, കൂത്താട്ടുകുളം.